കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B P C C one one സീറോയുടെ, അതായത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയുടെ P Y Q U A ആണ്. IGNOU ഫോക്കസ് ഫൈവ് പോയിന്റ് ഒയുടെ ഭാഗമായിട്ട് previous year question papers analyse ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ഏതാണെന്നുള്ള എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ എന്നുള്ളത്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു സെഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും ലാസ്റ്റ് മിനിറ്റ് ആൻസൈറ്റി ഒഴിവാക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസിൻ്റെയും പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്താണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ് ഏതാണ്, ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തരുന്ന ഒരു സെഷനാണ് ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി അതിൻ്റെ ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞു പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് പഠിച്ചു പോവുക. ഇൻ കേസ് ഇനി നിങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ നമ്മൾ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഫോക്കസ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബ്ലോക്കുകളോ യൂണിറ്റുകളോ ടോപ്പിക്സോ നിങ്ങൾക്ക് ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമ്മൾ ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് എന്താണ് ഏത് ബ്ലോക്കാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, ഏത് യൂണിറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്, ആ യൂണിറ്റിലെ തന്നെ ഏത് ടോപ്പിക്കാണ് ചോദിച്ചിട്ടുള്ളത്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാം പാറ്റേണിനെ കുറിച്ചിട്ടും, Exam pattern in the sense നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, എത്ര മണിക്കൂർ എക്സാം ആണ്, എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആവും ചോദിക്കുക, ഏത് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ആവും ചോദിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഓക്കെ, ഏറ്റവും കൂടുതൽ ഒക്കറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും.
ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അത് ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ടതാണോ, മീഡിയം പ്രയോറിറ്റി കൊടുക്കേണ്ടതാണോ, അതോ ലോ പ്രയോറിറ്റി കൊടുത്താൽ മതിയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അറ്റ് the last നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ ബേസിൽ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രഡിക്റ്റീവ് പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതിന്റെ ആൻസേഴ്സും എങ്ങനെ ആൻസർ ചെയ്യണം, അതിന്റെ ഒരു മാർക്കിംഗ് സ്കീമൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞ മെത്തഡോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഇയേഴ്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് ഇപ്പൊ റീസെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെയുള്ള നടന്നിട്ടുള്ള എക്സാംസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ടാണ് നമ്മൾ ഇത് അനലൈസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബേസിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ സിലബസ് ഒന്ന് മാപ്പ് ചെയ്ത് നോക്കാം. സിലബസ് മാപ്പ് ചെയ്യുന്ന സമയത്ത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണില് definition, nature and scope of applied psychology എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കൺസ്യൂമർ ബിഹേവിയർ മോഡൽ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കേസ് സ്റ്റഡീസ് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇമ്പാക്ട് അനാലിസിസ് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റർവെൻഷൻ മാപ്പിംഗും രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി സോഷ്യൽ സൈക്കോളജി കമ്മ്യൂണിറ്റിയിലോട്ട് വരുമ്പോൾ ആപ്ലിക്കേഷൻസ് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ സൈക്കോളജിയും അതിന്റെ ലോസിനെ കുറിച്ചിട്ടും രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ടീം കൊഹിഷന്, അതേപോലെ application of social psychology, social മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻസ് അത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ ലോ റെലവൻസ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ സൈക്കോളജിയും അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ആക്ഷൻ റിസർച്ച് എന്താണ്, സൈക്കോളജിക്കൽ റിസർച്ചിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ സൈക്കോളജിക്കൽ റിസർച്ചിന്റെ ഗോൾസ് എന്തൊക്കെയാണ്, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിലെ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനെ കുറിച്ചിട്ടും ചോദിച്ചു കണ്ടിട്ടുണ്ട്, പക്ഷെ ലോ ലെവലാണ്. അതേപോലെ റിസർച്ച് കൺസെപ്റ്റും അതിന്റെ കമ്പോണൻസും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇത്രയും ടോപ്പിക്സ് ആണ് പൊതുവെ ചോദിച്ചു കണ്ടിട്ടുള്ള ടോപ്പിക്സ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള definition and nature of scope of psychology ആണ്. പിന്നെ ഡാറ്റ അനാലിസിസ് ചോദിച്ചിട്ടുണ്ട്, focus group, grounded theory, in depth interview, qualitative content analysis, social പ്രോബ്ലംസിന്റെ approaches, action research, design and implementation of interventions. Unit ten overall ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ ടോപ്പിക്കും യൂണിറ്റ് ടെന്നിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. വർക്ക് മോട്ടിവേഷനും ജോബ് സാറ്റിസ്ഫാക്ഷനും ചോദിച്ചിട്ടുണ്ട്. ഹ്യൂമൻ ബിഹേവിയർ ഓൺ the എൻവിറോൺമെന്റിന്റെ effect ചോദിച്ചിട്ടുണ്ട്. ഫിസിക്കൽ എൻവിറോൺമെന്റിലുള്ള എഫക്റ്റും ചോദിച്ചിട്ടുണ്ട്. Social dilemmas, concept of community, social psychology and crime, media influence on political behaviour, social perception and political behaviour, voting behaviour, application of social psychology to consumer, Concept of consumer behaviour, academic self concept and performance, self handicapping in the classroom, effective communication, team building, human attributes and social media, social media meaning, types, അതിന്റെ usages, applications of social psychology health, applications of social psychology mental health, social stigma and mental health, social structure and mental health. ഇത്രയും ടോപ്പിക്സ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ലോ ലെവലായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് സോഷ്യൽ സൈക്കോളജി, സോഷ്യൽ മീഡിയ തമ്മിലുള്ള applications, team cohesion, social psychology law, social psychology കമ്മ്യൂണിറ്റിയിൽ വരുമ്പോൾ application, mapping intervention, impact analysis, participant observation, case study, consumer behavioural model, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അതിൽ തന്നെ എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയുടെ nature, scope, definition, consumer behavioural model ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ബ്ലോക്ക് വൈസ് നോക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുള്ളത്. സോ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ഫോറും ബ്ലോക്ക് ടൂവും ചോദിച്ചിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് ത്രീയിലാണ് കൂടുതൽ, ബ്ലോക്ക് ടു കമ്പാരിറ്റീവ്ലി കുറച്ച് ക്വസ്റ്റ്യൻസേ ചോദിച്ചു കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് യൂണിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് ത്രീയിൽ നിന്നും അതേപോലെ തന്നെ യൂണിറ്റ് സെവനും ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുള്ള യൂണിറ്റ്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് മെയിൻ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള മൂന്ന് ടോപ്പിക്സ്, ഏറ്റവും ഹൈ ഈൽഡ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള മൂന്ന് ടോപ്പിക്സ് ആണ് definition, nature and scope of applied social psychology. Okay, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ കൺസ്യൂമർ ബിഹേവിയറൽ മോഡലും ചോദിച്ചിട്ടുണ്ട്. പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ, ക്വാളിറ്റേറ്റീവ് മെത്തേഡിൽ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ള മൂന്ന് ഏരിയാസ്. ഇനി റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് consumer behavioural model, definition, nature of scope of applied social psychology, impact analysis. ഇതും എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പേപ്പറിൽ ചോദിച്ചു കണ്ടിട്ടുള്ള, റീസെന്റ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് എക്സാം പാറ്റേണിന്റെ അനാലിസിസ് എങ്ങനെയാന്ന് നോക്കാം. എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അതിൽ തന്നെ essay type analytical essay ഉണ്ടാകും, അപ്ലൈഡ് എസ്സേ ഉണ്ടാകും, രണ്ട് ഷോർട്ട് ലിങ്ക്ഡ് സബ് പാർട്സ് ആക്കിയിട്ടുള്ള സ്പ്ലിറ്റ് എസ്സേസ് ഉണ്ടാകും. അഞ്ച് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ട് അത് രണ്ടും കമ്പൈൻ ചെയ്ത define and differentiate, describe and evaluate എന്നൊക്കെ പറഞ്ഞിട്ടാവും കൊടുത്തിട്ടുണ്ടാവുക. ഫൈവ് പ്ലസ് ഫൈവ് ആയിരിക്കും അതിന്റെ മാർക്കിംഗ് സിസ്റ്റം വരുന്നത്. ഇനി ചിലപ്പോൾ ഷോർട്ട് നോട്ട്സ് ചോദിക്കാം. രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സ് തന്നിട്ട് രണ്ടിനെ കുറിച്ചിട്ടും എസ്സേസ് എഴുതാൻ പറയാം. ഫൈവ് പ്ലസ് ഫൈവ് ടെൻ മാർക്സിനായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നിങ്ങൾക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത് പത്ത് മാർക്കിനായിരിക്കും. അതിൽ തന്നെ അനലിറ്റിക്കൽ എസ്സേയും അപ്ലൈഡ് എസ്സേയും സ്പ്ലിറ്റ് എസ്സേയും ഷോർട്ട് നോട്ട്സും ചോദിക്കാം. ഓക്കെ, പത്ത് മാർക്കിന് നിങ്ങൾ അനലിറ്റിക്കൽ എസ്സേ ആണെങ്കിൽ മുന്നൂറ് വേർഡ്സ് വെച്ചിട്ട് എഴുതണം. എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിയിട്ട് വേണം, സബ് പോയിന്റ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം, എക്സാമ്പിൾസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ. ഇനി അപ്ലൈഡ് എസ്സേ ആണെങ്കിലും അപ്ലൈഡ് എസ്സേ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ അപ്ലിക്കേഷൻ ലെവൽ തന്നെ എഴുതണം. ആ ഒരു തിയറി റിയൽ ലൈഫിലോ റിയൽ സെറ്റിങ്സിലോട്ട് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അതിന്റെ കമ്മ്യൂണിറ്റി വർക്ക് ക്ലാസ് റൂമിലൊക്കെയുള്ള അപ്ലിക്കേഷൻസ് എങ്ങനെയാണെന്നുള്ളതാണ് മുന്നൂറ് വേർഡ്സ് ആക്കിയിട്ട് നിങ്ങൾ എഴുതേണ്ടത്. ഇന്റർവെൻഷൻസും എന്താണ് റെലവെന്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം അപ്ലൈഡ് എസ്സേസ് എഴുതാൻ. ഇനി സ്പ്ലിറ്റ് എസ്സേസ് ആണെങ്കിൽ രണ്ടും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആവും തന്നിട്ടുണ്ടാവും. രണ്ടിനും അൻപത് സോറി അഞ്ച് മാർക്ക് വെച്ചിട്ടാവും. അപ്പൊ മുന്നൂറ് വേർഡ്സ് നമ്മൾ നൂറ്റി അൻപത് വേർഡ്സ് രണ്ടിനും എഴുതാം. സോ ഈ വേർഡ്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരിക്കലും കൗണ്ട് ചെയ്യൂല, നമ്മളൊരു എന്താണ് ഒരു കാൽക്കുലേഷൻ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ ഇത്ര പേപ്പർ എന്നുള്ള രീതിയിലാവും നിങ്ങൾ എഴുതേണ്ടി വരിക. അതിലും നിങ്ങൾ എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ട് എന്താണ് പോയിന്റ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതാം. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ രണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആവും തരിക, അഞ്ച് മാർക്കിന് അഞ്ച് അഞ്ച് മാർക്ക് വെച്ചിട്ടാവും. സോ അതിന്റെ ഡെഫിനിഷൻസും എസെൻഷ്യൽസും അതിൽ കീ കീ ആയിട്ട് വരുന്ന പോയിന്റ്സും എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഷോർട്ട് നോട്ട്സ് എഴുതാൻ. ഓക്കെ,
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ഓരോ ബ്ലോക്കിലെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളതാണ് ഇനി നോക്കാൻ പോകുന്നത്. ബ്ലോക്ക് വണ്ണില് ഇരുപത് മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്, അപ്ലിക്കേഷൻ നിന്നാണ്. അതിൽ ഒരു തേർട്ടി തേർട്ടി മാർക്കോളം എന്താണ് ബ്ലോക്ക് ത്രീയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ഫോറും ട്വന്റി മാർക്ക് ഈച്ച് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടു കുറവാണ്, കമ്പാരിറ്റീവ്ലി പത്ത് മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ ഒക്കെയാണ് ബ്ലോക്ക് ടൂവിൽ നിന്ന് ഉണ്ടാവുക. ഇങ്ങനെയാണ് മാർക്കിംഗ് സിസ്റ്റം വരുന്നത് കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ തന്നെ അനലിറ്റിക്കൽ എസ്സേ ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അതേപോലെ ഷോർട്ട് നോട്ട്സും ഷോർട്ട് നോട്ട്സും അനലിറ്റിക്കൽ എസ്സേ ആണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്ലൈഡ് എസ്സേസും ഉണ്ടാകും. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും അനലിറ്റിക്കൽ എസ്സേ ആണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് അപ്ലൈഡ് എസ്സേ ആണ്. Split essays thirty seven point five percentage ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മുടെ എക്സാം എന്ന് പറയുന്നത് അൻപത് മാർക്കിനുള്ള എക്സാം ആണ്, രണ്ട് മണിക്കൂറിന്, അതായത് വൺ ട്വന്റി മിനിറ്റ്സിന്റെ എക്സാം ആണ്. സോ നമ്മൾ ഓരോ ക്വസ്റ്റ്യനും അതിനനുസരിച്ച് ടൈം മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ടൈം കിട്ടൂല. നമുക്ക് എല്ലാം നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് നല്ല രീതിയിൽ എഴുതണമെന്നുണ്ടാവും, പക്ഷെ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ കഴിയൂല. സോ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ടൈം മാനേജ് ചെയ്യണം. ഓരോ എസ്സേസിനും എത്ര വീതം കൊടുക്കണം എന്നുള്ള രീതിയിൽ ടൈം മാനേജ് ചെയ്യണം. സോ അനലിറ്റിക്കൽ എസ്സേസ് ഒക്കെ വരുന്ന സമയത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് മിനിറ്റ്സ് അതിന് മാറ്റി വെക്കുക. അപ്ലൈഡ് എസ്സേസ് ആണെങ്കിൽ ഒരു ഫോർട്ടി ടു മിനിറ്റ്സ് അതിന് മാറ്റി വെക്കുക. സ്പ്ലിറ്റ് എസ്സേസിന് ഒരു എയ്റ്റീൻ മിനിറ്റ്സും ഷോർട്ട് നോട്ട്സിന് ട്വൽവ് മിനിറ്റ്സും. അങ്ങനെ നിങ്ങൾ വൺ ട്വന്റി മിനിറ്റ്സിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണം എഴുതാൻ. ലാസ്റ്റത്തെ ഒരു ഫൈവ് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാനും എവിടെയെങ്കിലും ഹൈലൈറ്റ് ചെയ്യാനുള്ളത് ഹൈലൈറ്റ് ചെയ്യാൻ, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ, ഇതിനൊക്കെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഫസ്റ്റത്തെ ഒരു ഫൈവ് മിനിറ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വായിച്ചു നോക്കാനും നിങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾ ആൻസേഴ്സ് എഴുതേണ്ടത്. ഓക്കെ, ഇനി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ കൺസ്യൂമർ ബിഹേവിയറൽ മോഡൽ ചോദിച്ചിട്ടുണ്ട്, സോഷ്യൽ സൈക്കോളജി കമ്മ്യൂണിറ്റിയിലുള്ള ആപ്ലിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, ഹെൽത്തിൽ മെന്റൽ ഹെൽത്തിലുള്ള ആപ്ലിക്കേഷൻസ് ചോദിച്ചിട്ടുണ്ട്, nature and scope of applied social psychology ചോദിച്ചിട്ടുണ്ട്, action research, social psychology legal സിസ്റ്റത്തിലുള്ള ആപ്ലിക്കേഷന്, സോഷ്യൽ മീഡിയയിലുള്ള ആപ്ലിക്കേഷന്, വർക്ക് സെറ്റിങ്ങിലുള്ള ആപ്ലിക്കേഷന്, കൺസ്യൂമർ ബിഹേവിയറും അതിന്റെ കൺസെപ്റ്റും ചോദിച്ചിട്ടുണ്ട്, ഇമ്പാക്ട് അനാലിസിസും ചോദിച്ചു കണ്ടിട്ടുണ്ട്. സോ ഈ ഒരു പത്ത് ടോപ്പിക്കുകൾ നിങ്ങൾ എന്തായാലും പഠിക്കണം. പഠിക്കുക മാത്രമല്ല, ട്വൈസ് ത്രൈസ് ഒക്കെ ആയിട്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് തന്നെ പ്രാക്ടീസും ചെയ്യുക കേട്ടോ. എന്തൊക്കെയാണ് ഔട്ട്ലൈൻ ചെയ്യേണ്ടത്, മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. ഒരു ഫുൾ ഡ്രാഫ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഓക്കെ, ഇനി നമ്മൾ ഫ്രീക്വൻസി ടേബിൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് application of community, application of legal system പത്ത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, വർക്ക് സെറ്റിംഗ്സ് ഒക്കെ പത്ത് മാർക്കിന് തന്നെ ചോദിച്ചിട്ടുണ്ട്. സോ ഏറ്റവും കൂടുതൽ അപ്പിയറൻസ്, അതായത് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് consumer behavioural model, application to community, പിന്നെ application to health and mental health, nature and scope of applied social psychology, ഇതൊക്കെ മൂന്ന് പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. Action research, application of legal system, consumer behaviour concept, impact analysis അതൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി നമ്മൾ നമ്മൾ ഈ കവർ ചെയ്തിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞില്ലേ, ടോപ്പ് ടെൻ ടോപ്പിക്സ്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ തന്നെ അറുപത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ പത്ത് ക്വസ്റ്റ്യൻസിൽ അറുപത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ബാക്കി നാൽപ്പത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ടല്ലെങ്കിലും ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, സോ നമ്മൾ അഡ്വാൻസ് പാനൽ, അതായത് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓരോ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സമയം കണ്ടെത്തണം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ എല്ലാം ഒന്ന് വായിച്ചു നോക്കിയിട്ട് കണ്ടെത്തിയിട്ട് ഓരോ പത്ത് മാർക്ക് എസ്സേസിനും ട്വൽവ് മിനിറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് വൺ ട്വന്റി മിനിറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ. ഓക്കെ, സോ അതിൽ തന്നെ ലാസ്റ്റ് ഫൈവ് മിനിറ്റ് ഒക്കെ നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കാനും ഒന്ന് റിവൈസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തണം കേട്ടോ. പിന്നെ നിങ്ങൾ ഡെഫിനിഷൻസും കീ പോയിന്റ്സും എക്സാമ്പിൾസും ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പ്രിപ്പയർ ചെയ്യാൻ എക്സാമിനുള്ള ഓരോ ആൻസറും. കാരണം നമ്മുടെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് നമുക്കതിൽ പോയിന്റ്സ് വേണം. സോ അതിന് നിങ്ങൾ നിങ്ങൾ അത് എന്താണ് അതിന്റെ ഡെഫിനിഷനും കീ പോയിന്റ്സും എക്സാമ്പിൾസും ഒക്കെ നോക്കിയിട്ട് വേണം എഴുതാൻ. ഓക്കെ, പിന്നെ ഓരോ ബ്ലോക്കുകളും ഓരോ യൂണിറ്റുകളും നിങ്ങൾ നോക്കുന്ന സമയത്ത് അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിന് കുറച്ചും കൂടി പ്രഷറൈസ് ചെയ്ത് പഠിക്കാൻ നോക്കുക കേട്ടോ, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ. ഓക്കെ, ഇനി ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ തന്നെ ഒരു മീഡിയം ലെവലിൽ ചോദിച്ചിട്ടുള്ളത് consumer behaviour model, definition, nature, impact analysis, social psychology and law, application of social psychology, intervention mapping, team cohesion, application of social psychology in community, ഇതൊക്കെ മീഡിയം ലെവലിൽ ചോദിച്ചിട്ടുണ്ട്. Intervention mapping, team cohesion, social psychology കമ്മ്യൂണിറ്റിയിലെ case study, participant observation ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ആക്ഷൻ റിസർച്ചും application of social health and mental health, social psychology in mental health and വെൽബീയിങ്ങും social പ്രോബ്ലത്തിന്റെ അപ്രോച്ചസും law ലെവലായിട്ട് ചോദിച്ചിട്ടുണ്ട്. Concept of consumer behaviour, data analysis ഇതൊക്കെ ലോ ലെവലിൽ ചോദിച്ചിട്ടുണ്ട്. Media influence in political behaviour, social perception and political behaviour, team building, academic self concept and performance, action research, application of social psychology to consumer behaviour, ഇതൊക്കെ ലോ ലെവലായിട്ട് ഇരുപത് മാർക്കിനൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇരുപത് പെർസെൻറ്റേജ് ഒക്കെ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, ഈ ടോപ്പിക്കുകളൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്, ലോ ലെവലായിട്ട് ചോദിച്ചു കണ്ടു. നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യമൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞില്ല, ആ ടോപ്പിക്കൊക്കെ തന്നെ ലോ ലെവലായിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. സോ ജസ്റ്റ് ഒക്കെ ഒന്ന് വായിച്ചു പോണം കേട്ടോ, മറക്കരുതേ. ഓക്കെ, ഹൈ ആയിട്ട് വരുന്ന ടോപ്പിക്സുകളാണ് consumer behavioural model, definition and scope of applied social psychology, impact analysis, social psychology and law, applications of social media, intervention mapping, team cohesion, application to community, case study, പിന്നെ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ. ഇതെന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് ആണ് കേട്ടോ. ഓക്കെ, സോ ഈ മീഡിയം ലെവലിൽ എന്നൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ട്വൈസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ യൂസ് ചെയ്യുക, അതേപോലെ ഫ്ലാഷ് കാർഡ്സ്, പിന്നെ എന്തെങ്കിലും അതിന് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സ്റ്റഡീസ് ഉണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചു വെക്കുക, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അത് പഠിച്ചു വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു എസ്സേയിൽ എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടും. പിന്നെ ഓരോ പോയിന്റ്സ് നിങ്ങൾ എഴുതുന്ന സമയത്ത് ഒന്ന് അടിവരക്കെട്ട് ഔട്ട്ലൈൻ ചെയ്തിട്ടൊക്കെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പ്രെഡിക്റ്റീവ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. രണ്ട് മണിക്കൂറിന് അൻപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി. രണ്ട് സെക്ഷനും രണ്ട് ക്വസ്റ്റ്യൻസ് വീതം എഴുതണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെക്ഷനിൽ എഴുതാം. ഓരോ ക്വസ്റ്റ്യനും മുന്നൂറ് വേർഡ്സ് വെച്ചിട്ടാണ് എഴുതേണ്ടത്. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്കാണ്. സോ ആ ഇൻസ്ട്രക്ഷൻസ് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ. First question applied social psychology. Define applied social psychology and distinguish it from basic psychology. Social psychology applied social psychology തമ്മിലുള്ള differentiation. Discuss why action research is especially suited in the field. ഇതൊരു short answer, short essay question ആണ്. രണ്ട് ടോപ്പിക്കുകളുണ്ട്. Okay, so qualitative data analysis in applied social psychology, അത് പത്ത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്.
അതിൽ നിങ്ങൾ എന്താണ് ക്ലിയർ വർക്ക് ഫ്ലോ ഉണ്ടാവണം, കോഡിങ്, തീം ഡെവലപ്മെന്റ്, ഇന്റർപ്രിട്ടേഷൻ ഒക്കെ കൊടുക്കണം. പിന്നെ short notes on intervention mapping, impact analysis, design logic in A S P intervention, ഇതും നിങ്ങൾ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ഇന്റർവെൻഷൻ, ഇതും നിങ്ങൾ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ തിയറീസും കൺസ്ട്രക്ട് മെക്കാനിസും ആന്റിസിഡൻസും ഒക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള പോയിന്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി സെക്ഷൻ ബിയിലോട്ട് വരുമ്പോൾ ലീഗൽ സിസ്റ്റത്തിന്റെ ആപ്ലിക്കേഷൻ, അതിന് eye witness memory, reference to perception, attention, positive information, ഈ പിന്നെ propose to procedure level, reform that improve reliability in practice, ഇതൊക്കെ നോക്കിയിട്ട് വേണം എഴുതാൻ. പിന്നെ കൺസ്യൂമർ ബിഹേവിയർ ആണ് അടുത്ത ക്വസ്റ്റ്യൻ. രണ്ട് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള മോഡലിനെ കമ്പയർ ചെയ്യുക. സോ അതിനെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് മാർക്കറ്റ് പ്ലേസ് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ട് വേണം എഴുതാൻ. പിന്നെ സ്പോർട്സ് ഡൊമൈന്, അതിൽ ടീം കൊഹിഷനും ടീം ബിൽഡിംഗും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ എസ്സേ എഴുതുക. ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിൽ case based diagnose determinants, multi component interventions ഒക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ആൻസർ ചെയ്യുക കേട്ടോ. ഇങ്ങനെ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ നല്ല രീതിയിൽ എല്ലാം പഠിച്ചിട്ട് നല്ല രീതിക്ക് എക്സാം എഴുതുക. സോ എല്ലാവർക്കും ഈ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊന്നും ഒരു ഒരു കാരണവശാലും മിസ്സാക്കരുത്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. നല്ല രീതിക്ക് എക്സാം എഴുതുക. So wish you all the best. Have a great day. Bye.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.